അസ്സലാമു അലൈക്കും. വയനാട്ടിലാണ് നമ്മൾ. വയനാട്ടിലെ ആദ്യത്തെ മസാർ സിയാറത്ത് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവിടെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഹോട്ടലുകാരെല്ലാം ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റോട്ടിൽ കൂടെ ആളുകളെ വെച്ചിട്ട് ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ആദ്യത്തെ സിയാറത്താണ് കേട്ടോ നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്. ഹനഫി ജുമാ മസ്ജിദ്. ഇവിടെ ഉണ്ടോ ഈ ഒരു ട്രാക്ക്, ഈ ഒരു വളവിലാണുള്ളത്. ഇതിലൂടെ ആൾ നടന്നു പോകുമ്പം അവിടെ വരുന്ന വണ്ടിക്കാർക്ക് പെട്ടെന്ന് കണ്ടോളണമെന്നില്ല. അപ്പം ഞാനിവിടെ വന്നു. ഇതൊരു പള്ളിയാണ്, പഴയ പള്ളിയാണ്. മക്കാമ് ഇതിലൂടെയാണ് പോണത്. അപ്പം എനിക്ക് ഏതായാലും നിസ്കരിക്കാൻ ബാക്കിയുണ്ട്. നിസ്കാരം കഴിച്ചിട്ട് ബാക്കി നോക്കാം. ഇവിടെ ഒരു ലെറ്റർ ബോക്സ് ഉണ്ട്. ഈ പള്ളിയുടെ കിബില ഉണ്ടോ, റോഡിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഹൗലുണ്ടോ, പഴയ ഹൗലാണ്. ഇപ്പോൾ പൈപ്പ് വെച്ചിട്ടുണ്ട്, പഴയ ഹൗലാണ്. ഇത് കണ്ടില്ലേ, അതൊരു ചെറിയ പള്ളിയാണ്. അകത്തപ്പള്ളിയാണ് ഈ കാണുന്നത്. മെമ്പർ ഇത്ര വിശാലതയുള്ളൂ. ഇതിൻ്റെ നേരെ കിബില വരുന്നത് ഇങ്ങോട്ടാണ് കണ്ടോ. മെയിൻ റോഡാണിത് കാണുന്നത്. വൈത്തിരി ബത്തേരി റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിസ്കാരം കഴിഞ്ഞു. ഇനി മക്കാമിലേക്ക് പോവാം. മക്കാമിലേക്ക് ഇതിലെങ്ങനെ ചുറ്റി വളഞ്ഞു പോകണം, അതായിരിക്കും മക്കാമിലെ. എത്ര മനോഹരമായ സ്ഥലത്താണല്ലേ ഈ ഒരു മക്കാം എന്നുള്ളത്. വയനാട് ശരിക്കും ഇങ്ങനെ മലമുകളിലൊക്കെ വന്ന് ഒറ്റക്കിരിക്കുമ്പം ഇലാഹി ചിന്ത ഓട്ടോമാറ്റിക്കലി വരും. കാരണം ഇന്നത്തെ മാതിരിയല്ലല്ലോ അന്നത്തെ കഥ. ആളും വെളിച്ചമില്ലാത്ത ഒറ്റക്കിരിക്കുന്ന ഒരു സ്ഥലത്ത് മറ്റെന്തിനെ കുറിച്ചുള്ള ആഗ്രഹമാണ്. പിന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് ഭക്ഷണം വെള്ളം എന്നൊരു പ്രശ്നമാവില്ല, അതൊക്കെ അതിൻ്റെ വഴിക്കെടുത്തു. തവക്കുലല്ല, അള്ളാഹിൻ്റെ പേരിൽ തവക്കുലല്ലേ. അപ്പം ചേലോട് മക്കാം എന്നാണ് ഈ ഒരു മക്കാം അറിയപ്പെടുന്നത്. ഇത് ആ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കണ്ടോ, ശബ്ദം കേട്ടോ ജന്തുക്കളെ, എന്തൊരു ശബ്ദമാണ്. അപ്പം ഇങ്ങനെയുള്ള കാട്ടിലൊക്കെ വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാർ പിൽക്കാലത്ത് സി എം വലിയുള്ളയെ പോലെയുള്ള മഹാന്മാർ അവരുടെ ഖബറൊക്കെ അവരുടെ കഴിവ് കൊണ്ട് കണ്ടെത്തുന്നതാണ്. ഇത് ഇവിടെ രാത്രി എട്ട് മണിക്ക് ശേഷം ഇങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ അടിയിൽ പൂട്ടും. കാരണം ഇവിടെ അത്രയും വന്യ മൃഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ ശബ്ദം കേട്ടോ, അത്രയും കാട, ഉൾക്കാടാണ് മേലോട്ട്. ചിലപ്പോൾ ആനയൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം എല്ലായിടത്തും നാട്ടിലടക്കം ആനല്ലേ, അപ്പം ഇവിടെയൊക്കെ എന്തായാലും ആന വരാൻ സാധ്യതയുണ്ട്. വയനാടിലെ വൈത്തിരിയിൽ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഈ പള്ളി കാണുക. അതിന് മുകളിലായിട്ടാണ് ഈ മക്കാം കേട്ടോ. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഒന്ന് സിയാറത്ത് ചെയ്തുകൊണ്ട് ഭയങ്കര പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നൊരു മക്കാമാണ് ഇവിടെ. അലം നഷറ സൂറത്ത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ മനസ്സാണ്, നമ്മൾ സിയാറത്ത് ചെയ്യുന്ന ഇവിടെ മനസ്സാണ്, നമ്മൾ സ്വീകരിക്കുന്ന അദബ്, ഇതൊക്കെ ഇതാക്കിയിട്ടാണ് നമുക്ക് മഹാന്മാരുടെ ഇഷ്ടം പ്രീതി നേടാൻ പറ്റുക. അതുവഴി നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതി നേടണം, അതുവഴി നമുക്ക് ആഖിറത്തിൽ വിജയിക്കണം. ഇവിടെ പള്ളിക്കാടാണ്, വേറെ ഖബറുകളും കാണുന്നുണ്ട് കണ്ടോ. അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി ഇനി കാട്ടിച്ചിറ മക്കാമിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉണ്ട്. നാൽപ്പത്തേഴ് മിനിറ്റാണ് കാണിക്കുന്നത്. ഞാനിപ്പം കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. കൽപ്പറ്റയിലെ ബൈപ്പാസിലൂടെ അങ്ങനെ പോവാണ്. കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടി റോഡിലേക്ക് കടന്നേ. ഈ റോഡ് ഭയങ്കര മോശമാണ്, ചെറിയ റോഡാണ്, പിന്നെ ഭയങ്കര വൃത്തിയില്ല, ചെറിയ റോഡും. കമ്പളക്കാട് പറഞ്ഞ സ്ഥലമാണത്. കമ്പളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പിന്നെ ഒരു ഉള്ളോട്ടുള്ള റോഡിലൂടെ അങ്ങനെ പോവാണ്. ഇതിലെ രണ്ടര കിലോമീറ്റർ പോകണം. അത്യാവശ്യം വലിയൊരു മലയാണ് കയറുന്നത് കേട്ടോ. ചെറുതായിട്ട് മഴ പാറ്റുന്നുണ്ട്. കാട്ടിച്ചിറ മക്കാമിലേക്ക് ഇങ്ങനെ മല കയറിയിട്ടൊക്കെ പോണേ. അപ്പം വരുമ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മക്കാമിലേക്ക് പോകുന്നത്. മല കയറുന്നു, മല ഇറങ്ങുന്നു, ഇടയ്ക്ക് ചാറ്റൽ മഴ പെയ്യുന്നു, ഇങ്ങനെയൊക്കെയാണ് യാത്ര കേട്ടോ. നല്ല രസമുണ്ട് ഏതായാലും പോകാൻ. നല്ല രസകരമായ ഒരു കാലാവസ്ഥയാണ്.
ഇവിടെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇന്നിവിടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ മൂപ്പര് ഓൾറെഡി കൊടകിൽ ഒരു യാത്ര പോയതാണ് ബിസിനസ് ആവശ്യാർത്ഥം. അപ്പോൾ ഇന്ന് തിരിച്ചെത്തിയില്ല. അപ്പോൾ ഇന്ന് രാത്രിയത്തെ സ്റ്റേ എവിടെയും തീരുമാനമായിട്ടില്ല. മഴ ഒന്ന് ശക്തമായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ മഴ പെയ്യാൻ തുടങ്ങി. ചേരിയാം കൊല്ലി പാലാണിത്. വെള്ളം ഒഴുകുന്നുണ്ട് അടിയൂടെ. ചേരിയാം കൊല്ലി. അപ്പോൾ അതാ ഞാൻ കാട്ടിച്ചിറ മക്കാമിലെത്തിട്ടോ. ഇത് റോഡ് സൈഡിലായിട്ടാണ് ഈ ഒരു മക്കാമുള്ളത്. അപ്പോൾ ഇവിടെ സിയാറത്തിന് കയറാം. നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട്. നല്ല മനോഹരമായൊരു സ്ഥലത്താണ് ഈ ഒരു മക്കാമുള്ളത്. ഇത് കണ്ടോ, ഇത്രയും നീളമുള്ള ഖബറാണ് ഇവിടെ. ഇതാണ് കാട്ടിച്ചിറ. ഇതൊരു വെള്ളത്തിൻ്റെ കുളമാണ്. ഇവിടെ കാട്ടികളൊന്ന് കിടക്കാറുണ്ട് അത്ര. ഇവിടെ ഈ മക്കാമിലെ ഉറൂസാകുമ്പം അതിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കാട്ടിച്ചിറ എന്നുള്ളൊരു പേര് ഇവിടെ വന്നത്. ഇതിൽ വെള്ളം ആളുകൾ കൊണ്ടുപോകലുണ്ട് കുടിക്കാനൊക്കെ. അപ്പോൾ ഞാനിവിടെ കാട്ടിച്ചിറ മക്കാമിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഇടയ്ക്കൊന്ന് പോയി ഭക്ഷണം കഴിച്ചു വന്നു. ഞാനിന്ന് രാവിലെ സി എം മക്കാമിൽ പോയല്ലോ, അവിടുന്ന് ഒരു പുട്ടും കറിയും കഴിച്ചതാണ്. പിന്നെ ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായി. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് വിശന്നത്. അപ്പം ഇപ്പോൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നടന്നൊരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ ഇന്ന് ഞാൻ സ്റ്റേ ചെയ്യാമെന്ന് കരുതിയ ഒരു വീട്ടിലായിരുന്നു. അയാൾ കൊടക് പോയി തിരിച്ചെത്തിയിട്ടില്ല. അപ്പം ഇന്ന് സ്റ്റേ എവിടെ ആകുമെന്ന് ഇങ്ങനെ പ്ലാനിൽ ആയിരുന്നു. റൂം എടുക്കണോ അതോ ഏതെങ്കിലും പള്ളിയിൽ ചോദിച്ച് കിടക്കണോ? ഞാൻ ഈ ഒരു യാത്രയിൽ കൂടുതലും റൂം എടുക്കാതെ പള്ളിയിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ വീട്ടിലൊക്കെ കിടന്ന ആൾ അവരെയും കൂടി പരിചയപ്പെട്ടൊക്കെ അങ്ങനെ ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പം ഏതെങ്കിലും മക്കാമിൽ കയറിയപ്പോൾ കരുതി ഫേസ്ബുക്കിലൊന്ന് ഇടാന്ന് കരുതി. അവിടുന്ന് വന്ന ചിന്തയാണ്. അപ്പം ഫേസ്ബുക്കിൽ ഞാൻ ജസ്റ്റ് ഒരു കുറിപ്പിട്ട്, ആ കുറിപ്പിട്ട് സിയാറത്ത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴേക്കും വിളിക്കാൻ തുടങ്ങി. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഞാൻ മാനന്തവാടിയിൽ നിന്നാണ് വിട്ടത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് തന്നെ വിളിച്ചത് ഈ കാട്ടിച്ചിറ മക്കാമിൻ്റെ അടുത്ത് അരമണി അര കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു ആൾ. അയാൾ ഗൾഫിലാണ്, ദുബൈയിലാണ്. അയാളെ വീട് കാലിയാണ്. അപ്പം ചാവി അവിടുത്തെ അയൽവാസികളടുത്തുണ്ട്. അപ്പോൾ ഓര് വിളിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് ആ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി സിയാറത്ത് കുറച്ചുകൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് രാത്രി പോകാൻ ഇൻഷാ അല്ലാഹ്. അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞ് വയനാട്ടിലെ മാനന്തവാടിയിലെ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയിട്ടു. ഞാൻ ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ട് ഉടനെ എനിക്ക് കോൺടാക്ട് ചെയ്ത് ഇവിടെ താമസിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വർക്കുകളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ ബെഡ്റൂം. നല്ല റൂമാണ്, പിന്നെ വൃത്തിയുള്ള ബാത്റൂമുണ്ട്. അപ്പോൾ ഗഫൂർക്ക ശുക്രാൻ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ പുതിയ സംരംഭങ്ങളിലെല്ലാം പൂർണ്ണ വിജയം നൽകട്ടെ, ഖൈറും ബർക്കത്തും നൽകട്ടെ. അപ്പം നാളെ കാണാം. സോ നെക്സ്റ്റ് ഡേ സുബാൽ ഖൈർ. ഇതാണ് ഈ വീടിൻ്റെ പുറത്തെ കാഴ്ച. ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഗഫൂർക്ക ശുക്രാൻ. അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. വണ്ടി അങ്ങോട്ട് വീട് മുറ്റത്തേക്ക് പോകുന്നില്ല. ഇവിടെ പോകാറുണ്ടായിരുന്നു അത്ര. ഇവിടെ എന്തോ കീറിയിട്ടുണ്ട്, അതങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ പുതിയ മണ്ണുണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയുടെ റോഡ് സൈഡിൽ ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിർത്തിക്കുക. ഇത് ആക്ച്വലി ഒരു ഉള്ള ഏരിയയാണ്. ഇതാ നമ്മളെ വണ്ടി അവിടെ കിടക്കണേ. മഴ പെയ്തിട്ട് ചളിയൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികളെന്തോ ഫുട്ബോളെന്തോ കളിക്കുന്ന ചെറിയൊരു ഗ്രൗണ്ടാണ്. അവിടെ ഇന്നലെ വണ്ടി ഇട്ട് രാത്രി. സോ ഇന്നത്തെ യാത്ര ആരംഭിച്ചു. നല്ല വെയിലാണ്, ചൂട് അത്യാവശ്യം ചൂടൊന്നുമില്ല, വെയിലുണ്ട്. വാഴക്കൃഷികളാണ് സൈഡിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണപ്പോൾ തരുവണ എന്ന് പറഞ്ഞ സ്ഥലം. ഓ എം തരുവണ എന്ന് പറഞ്ഞുകൊണ്ട് ആ തരുവണ കുറേ കാലം മുന്നേ കേൾക്കൽ തുടങ്ങിയാണ്. തരുവണ എൽ പി സ്കൂളാണ് ഈ കാണുന്നത്. ഒരു വലിയ പള്ളി കാണാനുണ്ട്. കുറ്റ്യാടിയിലേക്ക് മുപ്പത്തെട്ട് kilometre, വൈത്തിരിയിലേക്ക് മുപ്പത്തൊന്ന് കിലോമീറ്റർ.
Turn right onto State Highway fifty-one.
ഇന്ന് ഞാൻ ആദ്യം പോകുന്നൊരു മസാറിലേക്ക് അത്ര ദൂരമല്ല, നാലഞ്ച് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്തിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്ത് ഭംഗിയുള്ള കാഴ്ചയാണല്ലേ, മലമുകളിൽ ഇങ്ങനെ കോട മൂടി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് ദൂരത്ത് നോക്കാൻ. ഒരു ഇരുന്നൂറ് മീറ്ററും കൂടിയുള്ളൂ. എന്ത് രസമാണല്ലേ ആ മലൻ്റെ മുകളിലെ ചെറിയൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ അരുവിയായിട്ട് ഒഴുകുന്നുണ്ട്. ഒരു വെള്ള ലൈന് കാണാൻ പറ്റും. ഇവിടെ ദാ ബോർഡ് കാണുന്നു പഴയങ്ങാടി മക്ക. അപ്പോൾ ആ കവാടം കണ്ട ആ റോട്ടിലൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ഇത് ഉള്ളേരിയയിലൂടെയുള്ള മനോഹരമായ ഒരു റോഡാണ്. ചെറിയ റോഡാണ്. ചുറ്റുഭാഗത്ത് ഇഷ്ടംപോലെ വീടുകളൊക്കെ ആയിട്ടുള്ള മനോഹരമായ ഒരു റോഡ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നാനൂറ് മീറ്റർ ഈ കയറ്റം കയറണം അല്ലേ? ഇതൊരു കുന്നിൻ്റെ മുകളിലാണല്ലേ മക്കാമ. ഇപ്പോൾ ഇത് കോൺക്രീറ്റ് റോഡാണ്. എന്തായാലും ഏതൊക്കെ ഒരു ലോകത്താണ് മഹാന്മാർ വന്ന് ഇബാദത്ത് ചെയ്ത് വിശ്രമം കൊള്ളുന്നത്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ആൾ താമസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടാവില്ല. ആകെ കാട് മൂടി വന്യമൃഗങ്ങളും ജന്തുക്കളൊക്കെ ആയിട്ട്. ഭക്ഷണം പിന്നെ അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ കാട്ടിൽ കിട്ടുന്നതെല്ലാം. ചിലർക്ക് ഭക്ഷണം വേണ്ടി വരില്ല. അതൊക്കെ അവരുടെ അവരുടേതായ ലോകമാണ്. അതിലേക്ക് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്താല്ലേ കാട്ടിലൂടെയാണ് പോണത് കേട്ടാ. ചെറിയ റോഡാണ്, വേറൊരു മനുഷ്യന്മാരും ഇല്ല. നേരത്തെ വീടുകൾ കണ്ടിരുന്നു, ഇപ്പം വീടുകളും കാണുന്നില്ല. ഇത് റബ്ബർ തോട്ടാണ് ഈ സൈഡിൽ. ഇത് വേറെന്തോ ഒരു മരമാണല്ലോ. ഇവിടെ ഇങ്ങനെ വേലി കെട്ടിയിട്ടുണ്ട്. പകലായതുകൊണ്ട് കുഴപ്പമില്ല, രാത്രിയാണെങ്കിൽ ഞാൻ അന്തം വിടും. ഇതിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. യെസ്, അപ്പം നമ്മളിതാ മക്കാം ഷെരീഫിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി മെല്ലെ വണ്ടി പാർക്ക് ചെയ്തിട്ട് സിയാറത്ത് ചെയ്യാം. ഇത് അത്യാവശ്യം ഒരു കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ മക്കാം കേട്ടോ. ചുറ്റുഭാഗത്തൊന്നും ഒരു വീടില്ല. അതിൻ്റെ ബാക്കിലൊക്കെ ആളുകളുടെ ശബ്ദം കേൾക്കുന്നത് ഈ മക്കാമുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും. ഇതൊരു ചെറിയ പള്ളിയാന്ന് തോന്നുന്നു. ഇതാണ് മക്കാം. മക്കാം അവിടെ പൂട്ടിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് ഇനി തുറക്കാത്ത എന്തോ അറിയില്ല. ഇവിടെ ആളുകളുണ്ട്, ചോദിച്ചു നോക്കാം. ഇവിടെ മക്കാമ തുറക്കൂല, ലോക്കാണ്.
മദ്രസ വിട്ടാൽ
മദ്രസയുടെ ഉസ്താദ് പേരിലുണ്ടാവല്ലോ അല്ലേ? നിങ്ങളിവിടുത്തെ പണിക്കാരായിക്കാറല്ലേ?
ആ ഞങ്ങൾ കുറവായ ഏക്കറില്ലേ?
ഇതാരതാണ് മക്കാമിൻ്റെ?
ആ ഇരുപത് ഏക്കറുണ്ട് ഇത്.
ഇരുപത് ഏക്കറോ?
ആ അത് അത് കുറേ എല്ലാം കയ്യിലാക്കി, കുറേ ആൾ കയ്യിലാക്കി.
ഓ,
അതിക്ക് ആ വയൽ ഭാഗം തേച്ചും കയ്യിലാക്കിയതാണ്.
കുറേ ആൾ കയ്യിലാക്കിയോ? കാപ്പിയോ?
അല്ലല്ല, വയൽ അന്ന് നെൽകൃഷിയല്ലായിരുന്നോ?
അല്ല, ഇപ്പോൾ എന്താണ് ഉള്ളത്?
ഇപ്പം ഞാൻ ഇപ്പം ഈ റബ്ബർ പിന്നെ കവുങ്ങ്, ഇപ്പം കവുങ്ങിലാണ് ഇപ്പം ചെടി വെക്കുന്നത്.
ആ, കവുങ്ങിൻ്റെ ചെടി വെക്കല്ലേ.
ചെയ്ത് എൻ്റെ പേര് ഇബ്രാഹിം.
നിങ്ങളെ പേരെന്താ? ഇബ്രാഹിം. അപ്പോൾ ഈ മക്കാമുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരാളാണ്. ഇവിടെ പണിക്ക് വിളിക്കുമ്പോൾ കൂലി വാങ്ങലില്ല അത്ര, കാരണം അത്രയും അനുഭവം ഉണ്ട് അത്ര അയാൾക്ക് ഇവിടെ. പിന്നെ ഈ കിണർ ചെരിഞ്ഞിട്ടാണ് എന്നാണ് പറയുന്നത്. ഒരാൾക്ക് അടിക്ക് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന രൂപത്തിൽ ചെരിഞ്ഞിട്ടുള്ള കിണറാണെന്നാണ് പറയുന്നത്. ഇനി ഞാൻ നേരെ പോകുന്നത് ബാവലി മക്കാമിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നത്. നോക്കട്ടെ, അതൊരു കാട്ടുപാതയായിരിക്കും മിക്കവാറും. അങ്ങനെയൊക്കെ വീഡിയോ കണ്ടത്, ചെന്ന് നോക്കാം. ഇവിടെ അടുത്താണ് ബാണാസുര ഡാം. പക്ഷെ നമ്മളിപ്പോൾ അവിടെ പോകണമെന്നില്ല. ഞാനിപ്പോൾ നാലാം മൈലിലെത്തിട്ടോ. നാലാം മൈൽ. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ദ്വാരക. ദ്വാരക എന്ന സ്ഥലത്തിലൂടെയാണ് ഞാൻ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ മാനന്തവാടി എത്തി. മാനന്തവാടി സംഗതി പലപ്പോഴും വയനാട്ടിലേക്കൊക്കെ വരലുണ്ടെങ്കിലും ഇങ്ങനെ ടൗണിലേക്കൊന്നും വരാറില്ല. ഇവിടുന്ന് തലശ്ശേരി, മൈസൂർ, തിരുനെല്ലി, മൈസൂർ റൂട്ടിനായിരിക്കും എനിക്ക് പോകേണ്ടി വരിക. നേരത്തെ ഒരു ബോർഡ് കണ്ടിരുന്നു ബാവലി എന്ന് എഴുതിയിട്ട്. നമ്മൾ പോകുന്ന ദർഗയുടെ പേര് ബാവ അലി ദർഗ എന്നാണ്. ചിലപ്പോൾ അതിന്നായിരിക്കും ഈ ബാവലി എന്ന് വന്നിട്ടുണ്ടാവുക. ഈ റൂട്ടിൽ നല്ല പോലീസ് ചെക്കിങ് കാണുന്നുണ്ട്. മാനന്തവാടി എത്തുന്നതിന് മുന്നേയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ റൂട്ട് കയറിയിട്ടും നല്ലോണം ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നെ കൈ കാണിച്ചൊന്നുമില്ല. നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നല്ല രസകരമായ ഒരു യാത്രയാണ് ഇതിലൂടെ പോകുമ്പോൾ കിട്ടുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ അല്ല, അത്യാവശ്യം വലിപ്പമുള്ള റോഡ് തന്നെയാണ്. അങ്ങനെ ചുറ്റുഭാഗത്ത് കാടുകളും വീടുണ്ട് കേട്ടോ. ഒറിജിനൽ ഫോറസ്റ്റിനുള്ളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. വെറും ഏഴ് കിലോമീറ്റർ അകത്തോട്ട് പോയാൽ കുറുവാ ദ്വീപാണ്. ഇതാണ് കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. കാട്ടികളുടെ കുളമാണ് അവിടെ. കാട്ടിക്കുളത്തിന് കാട്ടിക്കുളം എന്ന് പേര് വരാൻ കാരണം എന്താണ് എന്നറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇപ്പോഴാണ് ഒറിജിനൽ ഫോറസ്റ്റിലേക്ക് കടന്നത്. എന്ത് ഭംഗിയാ നോക്ക്. നല്ല രസകരമായ റോഡ്. ഗൂഡല്ലൂർ മൈസൂർ റോഡിൻ്റെ പോലെയുണ്ട്. നല്ല രസകരമായ. ഇവിടെ മൃഗങ്ങളുണ്ടോ ഇല്ല എന്നൊന്നും അറിയില്ല. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റൂട്ടിൽ പോകുന്നതെന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. മുപ്പത് കിലോമീറ്റർ പെർ ഹവറാണ് ഇതിലെ വാഹനം ഓടിക്കാൻ പറ്റുന്ന വേഗതാ പരിധി. ഇവിടെ പക്ഷേ മൃഗങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. രണ്ട് സൈഡിലും മൃഗങ്ങളൊന്നും കാണുന്നില്ല. മാനുകൾ പോലുമില്ല. ഗൂഡല്ലൂർ മൈസൂർ റൂട്ടിനാണെങ്കിൽ മാനുകളെങ്കിലും കാണും. അപ്പോൾ അതാ ഞാനിതാ ബാവലി മക്കാമിൻ്റെ മുന്നിലെത്തിട്ടോ. സയ്യിദ് ബാവ അലി ബാവലി, സയ്യിദ് ബാവലി മക്കാം. അകത്തേക്ക് കയറാം. സ്ത്രീകൾക്കുള്ള വഴി അതിലാണ്, പുരുഷന്മാർക്കുള്ള വഴി ഇതിലാണ്. ഇതിവിടുത്തെ പള്ളിയാണ്, ഇതിലാണ് മക്കാം. അപ്പോൾ അവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇവിടെ ബാവ അലി എന്ന ഈ ഒരു മഹാന്റെ പേരിലാണ് ബാവലി എന്ന് പിന്നീട് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ സിയാറത്തിന് വരുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇത് കേരള കർണാടക ബോർഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർണാടകത്തിലെ ആളുകളും ഇങ്ങോട്ട് സിയാറത്തിന് വരുന്നുണ്ട്. കർണാടകത്തിലെ ഗ്രാമവാസികളായ കൃഷിക്കാരൊക്കെ അവരുടെ കൃഷിയുടെ ചെറിയൊരു ഭാഗം നേർച്ചയാക്കി ഇവിടെ കൊണ്ടുവന്ന് നേർച്ച കഴിക്കുന്നൊക്കെ പതിവുണ്ട്. അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളും ആയ അതുപോലെ തന്നെ ആദിവാസികളായ ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ മതസ്ഥർക്കും സ്വീകാര്യമായ ഒരു മക്കാമാണ് ഈ ഒരു ബാവലി മക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ദൈവത്തിന് വേണ്ടി വന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്, ബാവ അലി എന്ന പേരിൽ. സി എം വലിയുള്ള ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ വന്ന് സിയാറത്ത് ചെയ്ത് സലാം പറഞ്ഞിറങ്ങി ഇനി നേരെ കൊടകിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മക്കാമിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇറങ്ങിട്ടോ. ഇവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ഊണിന് സമയമായിട്ടുണ്ട്. വെള്ളം ഇവിടെയാണ്. ഇത് ചെറിയൊരു ഹോട്ടലാണ്, ഊണ് കഴിക്കാം. നിങ്ങളെ പേരെന്താ? അബ്ദുറഹ്മാൻ. മാഷാ അല്ലാ. വെറുംചോറ്, സാമ്പാർ, മീൻകറിയാ, മീൻകറി, ഉപ്പേരി, പപ്പടം, മീൻ പൊരിച്ചത്.
അത് മീൻകറി ഇഷ്ടമാണ്.
ഇതാ ഈ കുറേ ചാക്കുകളുണ്ടല്ലോ ഇവിടെ.
ഈ തൊഴിലുറപ്പിൻ്റെ
തൊഴിലുറപ്പിൻ്റെ സ്ത്രീകളല്ലേ ഇവിടെ വെച്ചിട്ടാ പോവാ പണിക്ക്.
ആരുടെ ഈ കുരങ്ങളെ കൊണ്ട് ഭയങ്കര പുറത്തിറക്കാൻ പറ്റില്ല.
ആ അതെ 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 അതെ. ആ അവിടെ പണിക്കാരുണ്ടല്ലേ? ആ പണിക്കാരതായിരിക്കും അല്ലേ?
ആ പണി
അവിടെ വെച്ച കുരങ്ങന്മാർ കൊണ്ടുപോകും. ഇവിടെ വേറെ മൃഗങ്ങൾ എന്തെങ്കിലും വരലുണ്ടോ ഇവിടെ?
ആനയിലെല്ലാം വരും സാർ രാത്രി.
രാത്രി വരൂലേ? മാന് അങ്ങനെയൊന്നുമില്ല ഉണ്ടോ?
മാനും വരും. ആ
ആ ഇവിടെ രാത്രി ഈ റൂട്ടിലൂടെ യാത്ര പോകലുണ്ട്?
ഇല്ല ഇല്ല, ആറ് മണിയായാൽ ക്ലോസായി.
ക്ലോസ് ആയില്ലേ?
ആ ആ ഗേറ്റൂടെ പൂട്ട്.
ആറു മണിക്ക്. ആ അത് ശരിയാ. ഭക്ഷണം നല്ല ഉഷാറായിരുന്നു കേട്ടോ. എത്രയാണ് അതിന്? തൊണ്ണൂറായിട്ടുള്ളൂ. നിങ്ങളെ വീട് എവിടെ?
ഇതന്നെ സാർ.
ബാക്കിലുള്ള അല്ലേ? മക്കളൊക്കെ ഉണ്ടോ? എന്താ ചെയ്യണേ?
അതിങ്ങനെ വണ്ടി പോന്നു.
ലോറിയിലാ?
അല്ല, ഒരുത്തൻ ട്രാവലർ, ഒരുത്തൻ പിന്നെ ഒരു കാറ്,
ആ ആ ശരി. രണ്ടാ മക്കളാ?
മൂന്നാം കുട്ടിയാണ്. ഒരുത്തൻ കട കാട്ടി കാട്ടിക്കുളം.
കട കാട്ടിക്കുളത്തല്ലേ? ഇവിടെ അങ്ങനെ കാട്ടിക്കുളത്ത് പോയിട്ടൊരു കുയ്യപ്പത്തിൻ്റെ കട അല്ലേ?
അത് ഇവിടുന്ന് കാട്ടിക്കുളത്തിന് കുട്ടൻ റൂട്ടിൽ പോകണം. തോൽപ്പെട്ടി കുട്ടം
ആ തോൽപ്പെട്ടി. ഇനി ഞാൻ പോകുന്നത് കൊടകുക്കാണ്.
പതിനഞ്ച് കിലോമീറ്റർ. നിങ്ങൾ കുറേയൊക്കെ പോകുന്നു. എന്നാൽ പിന്നെ ഒരു ആറ് കിലോമീറ്റർ പോയിട്ട് വലത്തോട്ടേക്ക് ബോർഡുണ്ട്, കുട്ടം തോൽപ്പെട്ടി എന്ന് പറഞ്ഞിട്ട്.
ആ
ആ റൂട്ടിന് പോയാൽ ഈ കടൻ്റെ ഇതിൽ തന്നെയാണ് പോകുന്നത്.
ആ ബോർഡ് ഏതാണ്?
കാട്ടിക്കുളം താഴെ
കാട്ടിക്കുളം എത്തിയിട്ട് റൈറ്റിക്ക് ഏത്?
ആ റേറ്റിലേക്ക് ആ അവിടെ ബോർഡുണ്ട്, തോൽപ്പെട്ടി കുട്ടം എന്ന് പറഞ്ഞിട്ട്.
ആ ആ റോഡിന്. ആ ആ തോൽപ്പെട്ടി കുട്ടല്ലേ?
ആ ആ പോയിട്ട് അല്ലെങ്കിൽ ആ വേഗം സാർ.
ആയിക്കോട്ടെ, എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും. ഷാ ഷാ അള്ളാഹ്. ഈ തൊഴിലുറപ്പുകാർ സ്ത്രീകൾ കണ്ടോ, അവരുടെ ഭക്ഷണമാണ് ആ കടയിൽ വെച്ചിട്ടുള്ളത്. നല്ല മനുഷ്യനാട്ടോ അയാളെ ഭക്ഷണം തന്ന ആളെ. നല്ല രസമുള്ള ഭക്ഷണമായിരുന്നു. നാടൻ ചോറും ആ മീൻകറി ഭയങ്കര ഇഷ്ടമായി. തേങ്ങ അരച്ച മീൻകറി ഓൾറെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പക്ഷേ ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് മീൻ കഷ്ണം വാങ്ങിയിരുന്നു. പക്ഷേ ഈ തൊണ്ണൂറ് രൂപ വാങ്ങിയിട്ടുള്ളൂ. അത് അതുള്ളൂ ചോദിച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. പിന്നെ കൂടുതൽ കൊടുത്തിട്ട് വാങ്ങുന്നില്ല. ഓരോ മനുഷ്യന്മാരെ നമ്മൾ ഓരോ യാത്രക്കിറങ്ങുമ്പം ഓരോ മനുഷ്യന്മാരെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. ഈ ലോകത്ത് ഇങ്ങനെ സ്നേഹം കൊടുക്കുക കൈമാറുക, അതല്ലാതെ വേറെന്താ? നല്ലതിലേക്ക് ജീവിക്കുക, നല്ലതിലേക്ക് മരിക്കുക. ഈ മരത്തിൻ്റെ മുകളിലുണ്ട് ഏറുമാടം, ഒറിജിനൽ ഏറുമാടാണിത്. താമസമില്ലെങ്കിലും ചിലപ്പോൾ സെക്യൂരിറ്റിക്കാരൊക്കെ വെക്കുന്നവർ, ഫോറസ്റ്റുകാരെ, മൃഗങ്ങളൊക്കെ വരുമ്പോൾ നോക്കാനൊക്കെ. ഇവിടെ വലിയൊരു ചർച്ച് ഉണ്ട് കേട്ടോ, കണ്ടു പോകുന്ന വഴിക്ക്. ഞാനിപ്പോൾ ലെഫ്റ്റ് ഒരു റോഡ് തിരിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് മുട്ടം തോൽപ്പെട്ടി റോഡാണ് ഈ കാണുന്നത്. ഇത് പോയിട്ട് വേറെ റോഡുമായി കണക്ഷനാണെന്ന് തോന്നുന്നത്. ഏതായാലും പോയി നോക്കാം. പോകുന്ന വഴിയിലെ ഒരു കട ഉണ്ട്, കുഴിയപ്പം, കുജ്ജപ്പം, അതിൽ ഫേമസ് ആയ ഒരു കടയാണ് ഇവിടെ. ഞങ്ങൾ ഒരിക്കൽ നോളജ് സിറ്റി പഠിക്കുന്ന സമയത്ത് കൊടകിൽ പോയിനു. അന്ന് ഞങ്ങൾ സക്കാഫികളായ മൂന്നാളുകളും പിന്നെ ഒരു അച്ചായനും ഉണ്ടായിരുന്നു ഞങ്ങളിപ്പം പഠിച്ചിനെ. ഓനാണ് ഈ കടയെക്കുറിച്ച് അന്ന് പരിചയപ്പെടുത്തിയത്. ഏതായാലും ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് കയറി നോക്കാം. ഇതൊരു പഴയ കടയാണ്, ആ ഷെഡിട്ട കട ഉണ്ടല്ലോ, അതാണ് കുഴിയപ്പത്തിൻ്റെ ഫേമസ് ആയ കട. കുട്ടിയേട്ടൻ്റെ ഉണ്ണിയപ്പ കട. ഒരു ഉണ്ണിയപ്പത്തിന് ഏഴ് രൂപയാണ് കേട്ടോ. പാക്കറ്റ് അറുപത്, ഒമ്പതെണ്ണം ഉണ്ടാവും. ഇത് എത്ര വർഷമാണ് ഈ കട?
അറുപത് കടയോ? കട ഒരു അറുപതൊക്കെ കഴിഞ്ഞ്.
വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
എടുത്തോളി, അറുപത് വർഷത്തൊക്കെ മേലെയായി.
ഏ ആര് തുടങ്ങിയ?
അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ.
അച്ഛൻ്റെ അച്ഛനെ ഇവിടെ തന്നെ വന്ന്. ആ ശരി. ഇപ്പം നിങ്ങൾ മൂന്നാമത്തെ തലമുറയാണ്.
മൂന്നാമത്.
അന്ന് ഉണ്ണിയപ്പം മാത്രം തന്നെ.
രാവിലെ ഇഡ്ഡലി സാമ്പാർ.
ശരി. അപ്പോൾ ഞാൻ അവിടുന്ന് രണ്ട് ഉണ്ണിയപ്പം കഴിച്ചിറങ്ങി. രണ്ട് ഉണ്ണിയപ്പവും ചായയും ഇരുപത് രൂപ. ഒരു ഉണ്ണിയപ്പത്തിന് ഏഴ് രൂപയാണ്. നല്ല രുചികരമായ ഉണ്ണിയപ്പമാണ്, നല്ല എണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. കട അങ്ങനെ ചെറിയ കട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവരെ സ്റ്റാ അവിടുത്തെ ആള് സ്വീകരിക്കുന്നത് അറുപത് വർഷമാണ് ആ ഉണ്ണിയപ്പ കട അവിടെ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഉള്ള ആളുടെ അച്ഛൻ്റെ അച്ഛൻ തുടങ്ങിയതാണ്. ഇപ്പോൾ മൂന്നാമത്തെ തലമുറയാണ് ഇപ്പോൾ കട നടത്തുന്നത്. അതിൽ പോണവരൊക്കെ അവിടെ കയറും, ജസ്റ്റ് കയറി അവിടെ കഴിച്ചു പോകും, അല്ലെങ്കിൽ പാർസൽ വാങ്ങി പോകും. നമുക്ക് കട്ടൻ ചായയും കിട്ടും. അപ്പം നമ്മളിപ്പോൾ കുട്ടെത്തി. ഈ കുട്ടയിലെ റോഡ് എപ്പോഴും ഇങ്ങനെ കേട് നടക്കണെന്താ? നാളെ വന്നപ്പോഴും ഇങ്ങനെ തന്നെ, എപ്പോഴും ഇങ്ങനെ തന്നെ. എന്തുകൊണ്ട് ഇങ്ങനെ? കാട്ടിലൂടെ ഒരുപാട് യാത്ര ചെയ്ത് അവസാനം ഇതാ കാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ. വലിയ ടൗണൊന്നല്ല, ചെറിയൊരു ടൗണാണ്. വീണ്ടും പോകണേ, മഴക്കാറിങ്ങനെ മൂടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം രണ്ട് ഇരുപത്തിയാറായി, ഇരുപത്തൊമ്പത് രണ്ടരയായി. ഇപ്പോൾ കാനൂർ ചെറിയ ടൗണും കടന്ന് നേരെ പോവാം. അൺഫോർച്ചുനേറ്റ്ലി ഈ യാത്ര എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. എനിക്ക് അർജൻറ്റായിട്ട് വേറെ സ്ഥലം വരെ എത്തേണ്ട ഉണ്ട്, ഒരു കോള് വന്നു. അപ്പോൾ പിന്നെ ഇനി ഈ യാത്ര മുന്നോട്ട് പോയാൽ നമ്മളെ മറ്റ് പദ്ധതികൾ ക്യാൻസലാവുമെന്ന് കണ്ടപ്പോൾ ഞാൻ തിരിക്കുകയാണ്. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.